ഇക്കാക്ക പറ, ഇക്കാക്ക പറഞ്ഞിട്ട് മാത്തു പറ, നീ പരമുണ്ടാക്കുന്നത്.
ഒരു ഞാൻ അവിടെ ഒന്ന് ഒരു പത്തിന്റെ ഇരുപത്തി മൂന്ന് മുതൽ കീപ്പോട്ട് കൃത്യമായിട്ട് വിഗ്രഹ അർപ്പിത ഭക്ഷണത്തെക്കുറിച്ചാണ്, ചന്തയിൽ കിട്ടുന്ന എന്തും വാങ്ങിച്ച് കഴിക്കുക എന്നുള്ളതാണ് അവിടെ പൗലോസ് ക്ലിയർ കട്ടായിട്ട് അവിടെ എഴുതിയിട്ടുണ്ട്. അവിടെ ബാക്കി പിന്നെ ഈ പറയുന്ന പോലെ ഇടർച്ചയുടെ കാര്യമൊക്കെ പറയുന്നുണ്ട്. അർപ്പിച്ച് തരുന്നവർക്ക് ഇടർച്ച ഉണ്ടാകുക, അല്ലെങ്കിൽ അത് കണ്ട് മറ്റു വല്ലവർക്കും തെറ്റിദ്ധാരണ ഉണ്ടാകുകയാണെങ്കിൽ അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക എന്നുള്ള അവിടെ ക്ലിയർ കട്ടായിട്ട് എഴുതിയിട്ടുണ്ട്. ഇതാണ് ഞാൻ അവിടെ പറഞ്ഞത്. കാരണം അതിനു മുമ്പ് ഈ ചർച്ചയിൽ ബൈജു ആണ് ഭക്ഷണം, ഇവർ വിഗ്രഹത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പം ബൈജു ആണ് വിഗ്രഹ അർപ്പിത ഭക്ഷണത്തെക്കുറിച്ച് കൊണ്ടുവരികയും അപ്പൊ അതിൽ നമ്മുടെ ബിന്നി ഈ പറയുന്ന ഇരുപത്തിമൂന്ന് മുതൽ തെക്കിപ്പെട്ടുള്ള ഭാഗങ്ങൾ കോട്ടിയിട്ടാണ് അതിനെ ഖണ്ഡിക്കുന്നത് പറഞ്ഞു. അപ്പം ഞാനത് സപ്പോർട്ട് ചെയ്തപ്പോൾ മാത്തുവിൻ്റെ സ്റ്റേറ്റ്മെന്റ് അങ്ങനെയല്ല, എനിക്ക് ബൈബിൾ വായിക്കാൻ അറിയില്ല, അല്ലെങ്കിൽ ബൈബിള് വായിച്ച് മനസ്സിലാക്കാൻ പറ്റില്ല എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റാണ് മാത്തു വെച്ചത്. അപ്പം അത് എൻ്റെ അറിവിൽ ഈ ക്ലബ് ഹൗസിൽ ബൈബിളിനെ കുറിച്ചൊരു ഏഹ്, കൂടുതലായിട്ട് ഏറ്റവും നന്നായി പറയാൻ പറ്റുന്നത് ശിവചാനാണെന്നുള്ള അറിയാം. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത്. അപ്പോൾ അതിലൊരു അഭിപ്രായം പറയും. ബാക്കി മാത്തോടെ ചിരിയൊന്നും എനിക്ക് വിഷയമല്ല. എനിക്ക് ശിവചാൻ പറഞ്ഞ മാത്തോടെ പൊട്ടത്തരമൊന്നും ഞാൻ എടുക്കുകയല്ല. കാരണം ഇയാൾ ഞാൻ പറഞ്ഞത് തെറ്റാണെന്ന് സംഭവം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എടുത്തേക്കുന്നേ. കാരണം അത് പറയാനുള്ള അറ്റ്ലീസ്റ്റ് അതിനെക്കുറിച്ച് ആധികാരികമായിട്ട് പറയാനുള്ള ഒരു കപ്പാസിറ്റി ഉള്ള ഒരാളാണ് മാത്തുവിന്. ആ കപ്പാസിറ്റി ഞാൻ കാണുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ശിവചായൻ പറയും അവിടെ കൃത്യമായിട്ട് ഭക്ഷണത്തിന്റെ കാര്യത്തിൽ, ബാക്കി വിഗ്രഹ ആരാധനയല്ല, വിഗ്രഹ അർപ്പിത ഭക്ഷണം കഴിക്കുന്ന കാര്യത്തെക്കുറിച്ച് പൗലോസ് ഒന്ന് കൊരിന്തോസിൽ പറഞ്ഞിരിക്കുന്ന അഭിപ്രായത്തെക്കുറിച്ചാണ് എനിക്കറിയേണ്ടത്. I am done.
അങ്ങനെ ഒരു സംഭവം ഇല്ലെന്നാണ് പൗലൂസ് പറയുന്നത്. വിഗ്രഹാർപ്പിതം എന്ന് പറഞ്ഞു. ഫുഡ് എന്ന് പറഞ്ഞാൽ ഫുഡ് മാത്രമേ ഉള്ളൂ, അത് വേണം മേടിച്ച് കഴിക്കും. എന്ത് വേണം നമുക്ക് കിട്ടുന്ന മേടിച്ച് കഴിക്കുക, അത്രേ ഉള്ളൂ. അല്ലാതെ അതിനകത്തൊരു
അല്ല, അവിടെ വന്ന ചോദ്യം അതല്ല.
എനിക്ക് എനിക്ക് തേർട്ടി സെക്കൻഡ്സ്
ആ, ഈ പാമ്പിനെ വിട്ട് യഹോവ കൊല്ലുന്നു എന്നൊരില്ലേ, അവിടെ പൗലോസും പറയുന്നുണ്ടല്ലോ പരീക്ഷിക്കുമ്പോ ചെയ്തു.
അത് വേറൊരു ടോപ്പിക്കല്ലേ ബ്ലസ്?
അപ്പൊ അത് പൗലോസ് ഉൾക്കൊള്ളു അങ്ങനെ തന്നെയാണോ ഉൾക്കൊള്ളുന്നത് എന്നായിരുന്നു അവിടെ ചോദ്യം.
ബ്ലസ്, അത് വേറെ
അതല്ലല്ലോ ഇപ്പൊ ഇവിടെ ചർച്ച ചെയ്തോണ്ട്.
ടോപ്പിക്കാ.
പോയതിനു ശേഷം ആ
അതാവാൻ പോലും
അല്ല, ഒരു മിനിറ്റ്, ഏലിക്കാക്ക മ്യൂട്ട് ചെയ്യ്.
ചർച്ച മാറിയായിരുന്നു കേട്ടോ.
ഇനി ഞാൻ സംസാരിക്കേണ്ട സമയം. ഈ പാസ്റ്ററെ, പാസ്റ്റർ,
ഇയാൾ പോകുമ്പോ അങ്ങോട്ട് വന്ന് തിരിച്ചു വന്ന് ഇങ്ങനെ വന്ന് അങ്ങനെ പറയാൻ പറ്റത്തില്ല. ഒരാൾ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇടയിൽ ഇത് ഉണ്ടാക്കാൻ പറ്റാതെ ഒരാൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയല്ലേ
എന്നാ ഇതാ പ്രശ്നം, സംസാരിക്കാൻ
ഉണ്ടാക്കിയ പോയിച്ചാ ഇനി മാത്തു പറയട്ടെ,
മാത്തു.
സമ്മതിക്കല്ലേ പിന്നെ.
അലമ്പുണ്ടാക്കാതെ മാത്തു പറ. ഇനി അപ്പൊ അല്ലേ പിന്നെ നമുക്ക് പേടിയാന്നോ?
പാ- എന്റെ പൊന്ന് വാ, എന്റെ പൊന്ന് മാസ്റ്ററെ, മാസ്റ്ററാണ് നമ്മൾ വളരെ ഊഷ്മളമായിട്ടൊരു സ്നേഹബന്ധമുണ്ട്. പക്ഷെ ഇതെന്താണ് ഈ- എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാനേ ഞാൻ പറഞ്ഞു വരുന്നത് പാ- ഞാൻ ആശയപരമായിട്ടാണ് മാസ്റ്ററിനെ എതിർക്കുന്നത്, വ്യക്തിപരമായിട്ടല്ല.
നിങ്ങൾ പറ, നിങ്ങളുടെ കാര്യം പറ.
ഇപ്പം ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ ഈ വിഗ്രഹാർപ്പിത ഭക്ഷണത്തെ കുറിച്ചല്ല ആദ്യത്തെ ഒന്ന് മുതൽ പതിനാല് വരെയുള്ള ഭാഗങ്ങളിൽ പ- ചർച്ച ചെയ്യുന്നത്. അത് പറ അതായത് ഇസ്രായേൽ ജനത്തിനെ ദൈവം പരിപാലിച്ചപ്പം ഇസ്രായേൽ ജനം അതിനെതിരെ എതിരെ മറുതലിച്ച കഥയൊക്കെ പറഞ്ഞിട്ട് പറയുകയാണ്, നിങ്ങൾ നിൽക്കുകയാണെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ അഹങ്കരിക്കരുത്, ഏഹ് അതേപോലെ ആ, മനുഷ്യ സാധാരണമല്ലാത്ത ഒരു പ്രലോഭനവും നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല. ദൈവം വിശ്വസ്തനാണ്. നിങ്ങളുടെ ശക്തിക്കതീതമായ പ്രലോഭനങ്ങൾ ഉണ്ടാക്കാൻ അവിടുന്ന് അനുവദിക്കുകയില്ല. പ്രലോഭനങ്ങൾ ഉണ്ടാകുമ്പോൾ അവയെ അതിജീവിക്കാൻ വേണ്ട ശക്തി അവിടുന്ന് നിങ്ങൾക്ക് നൽകും എന്നിട്ടൊക്കെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് സ്ലീഹ പറയാണ്, പ്രിയപ്പെട്ടവരെ, ആകയാൽ പ്രിയപ്പെട്ടവരെ, വിഗ്രഹാരാധനയിൽ നിന്ന് നിങ്ങൾ ഓടി അകലുവിൻ എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഇത് പറഞ്ഞതിന് ശേഷം പാസ്റ്റർ എന്നോട് എന്താ പറഞ്ഞേ?
ഉം.
ഇരുപത്തഞ്ച് എത്തുന്ന സമയത്ത് ചന്തയിൽ വിൽക്കപ്പെടുന്ന ഏത് തരം മത്സ്യ മാംസവും വാങ്ങി മനസ്സാ മനഃചാഞ്ചല്യം കൂടാതെ ഭക്ഷിച്ചു കൊള്ളുവിൻ എന്ന് പറയുമ്പം മുമ്പിൽ പറഞ്ഞ വിഗ്രഹാരാധനയിൽ നിന്ന് ഓടി അകലുവിൻ എന്ന് പറഞ്ഞ കാര്യം ഇൻവാലിഡേറ്റഡ് ആവും എന്നാണ് പാസ്റ്റർ പറഞ്ഞത്. അല്ലെങ്കിൽ ഇന്ന് ഇവിടെ ബിന്നി എന്നോട് ഇന്ന് ആർഗ്യൂ ചെയ്തുകൊണ്ടിരുന്ന മുഴുവൻ, അതായത് വിഗ്രഹാരാധനയിൽ നിന്ന് ഓടി അകലുവിൻ എന്ന് പറഞ്ഞ കാര്യം എന്താ പറയാ, ഇൻവാലിഡേറ്റഡ് ആവും. ഇതിന്റെ ഒന്ന് കൊരിന്ത്യ ലേഖനത്തിന്റെ എട്ട് ഒമ്പത് പത്ത് അധ്യായങ്ങൾ ചേർത്ത് വെച്ച് വായിച്ചാൽ എന്നാണ് പറയുന്നത്. ഞാൻ അപ്പൊ തൊട്ട് ചോദിക്കുകയാണ്, അതിന് പ- അങ്ങനെ പറയുന്ന ഒരു ബൈബിൾ വേർഡ്സ് തരിക, അല്ലെങ്കിൽ വിഗ്രഹാരാധനയില് വിഗ്രഹങ്ങളെയൊക്കെ ആരാധിച്ചോ എന്ന് പറയുന്ന ഒരു ബൈബിൾ വേർഡ്സ് തരിക. ഇത് ഇതൊക്കെ പറയുക. അല്ലാണ്ട് ഇരുപത്തഞ്ച് വായിക്കുമ്പോ ഇത് ഇൻവാലിഡേറ്റഡ് ആവും എന്ന് പറഞ്ഞാൽ നമ്മൾ വായിക്കുമ്പോൾ അത് കാണുന്നില്ല പ്രകടമായിട്ട്. അതാണ് ഞാൻ പറയുന്നത്. ഓക്കെ.
അതിനകത്ത് ഒന്ന് കൊരിന്ത്യർ എട്ടാം അധ്യായം നാലാം വാക്യം, വിഗ്രഹാർപ്പിതങ്ങളെ തിന്നുന്നതിനെ കുറിച്ചോ ലോകത്തിൽ വിഗ്രഹം ഏതുമില്ല എന്നും ഏകദൈവമല്ലാതെ ദൈവമില്ല എന്നും നാം അറിയുന്നു. പല അണ്ടർസ്റ്റാൻഡിങ് ഉള്ളവർക്ക് വേണ്ടിയാണ് പൗലൂസ് എഴുതിയിരിക്കുന്നത്. പൗലൂസ് തന്നെ പറയുന്നുണ്ട്, ബലഹീന മനുഷ്യൻ, ബലഹീന സഹോദരൻ. അങ്ങനെയുള്ള ബലഹീന സഹോദരന്മാർക്ക് വേണ്ടിയുള്ള ഒരു ദൂതാണ് വിഗ്രഹാരാധന വിട്ട് ഓടുവിൻ, അവർ ഓടിക്കോട്ടെ. വിവരമുള്ളവരും ബലമുള്ളവരും ക്രിസ്തുവിൽ ഉറപ്പുള്ളവർക്കും അറിയാം വിഗ്രഹം ഏതുമില്ല, അങ്ങനെ ഒരു സംഭവമില്ല, അവൻ ഉറച്ചു നിൽക്കും. ഇത് പല ആളുകൾക്ക് വേണ്ടിയുള്ള ഉപദേശം ഒരുമിച്ചിരിക്കുന്നതാണ്. അപ്പം മാത്തുവിന്റെ ലെവൽ അനുസരിച്ചുള്ള ഉപദേശം മാത്തുവിന് എടുക്കാം. മാത്തു ഒരു ബലഹീനനാണെങ്കിൽ വിഗ്രഹാരാധന വിട്ട് ഓടിക്കോ. അപ്പൊ നമുക്ക് ക്രിസ്തുവിൽ ഉറപ്പുള്ളതുകൊണ്ട് അങ്ങനെ വിഗ്രഹത്തെ കാണുമ്പോൾ പേടിക്കേണ്ട കാര്യമോ ഓടേണ്ട കാര്യമൊന്നുമില്ല. നല്ല ഭക്ഷണം മേടിച്ച് നമ്മൾ കഴിക്കും. മാത്തു അത് കഴിക്കരുത്, അത്രയാണ് അതിന്റെ അർത്ഥം. അപ്പൊ ഇത് സമഗ്രതയിൽ വായിക്കണം സഹോദരൻ, അല്ലാതെ ഒരു എല്ലാം കൂടെ ഇരുമ്പലൊക്കെ പോലെ ഇരിക്കുകയല്ലേ.
ശിവച്ച, ഞാൻ ഇത്തിരി പറഞ്ഞുള്ളൂ.
അത് ഒരു മിനിറ്റ് ഇക്കാക്ക ഒന്ന് മ്യൂട്ട് ചെയ്തു.
അല്ല, ഒരു മിനിറ്റ് എടാ, ഒരു മിനിറ്റ്. ഞാൻ അല്ല,
ഞങ്ങളൊന്ന് ഒരു കാര്യം ഒന്ന് പറഞ്ഞു കൊടുക്കട്ടെ. അത് എട്ട് എട്ട് കോട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് എന്താന്ന് പറയാൻ വേണ്ടിയിട്ട് എനിക്കൊരു അവസരം തരണ്ടേ ഇക്കാക്ക? അല്ലാണ്ട് നിങ്ങൾ എന്താണ് ഈ ഇടയ്ക്ക് കയറി ഈ പത്ത് പൈസ ഇടണമെന്ന് പറയുന്നത്? നിങ്ങൾക്ക് പറയണേ പറ, ഞാൻ മ്യൂട്ട് ചെയ്യാണ്, എന്നിട്ട് പറഞ്ഞു തീർക്കും.
ഞാനും നീയും തമ്മിലുള്ള ആ കൺവെർസേഷന്റെ ഭാഗമാണ് ഞാൻ. ഷിബിച്ചാനോട് ഉണ്ടായിരുന്നില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ അവിടെ ബിന്നി ആ, ഇതില് ഇരുപത്തിമൂന്നില് വിഗ്രഹാർപ്പിത ഭക്ഷണത്തെ കുറിച്ച് പറയും. അത് ടോട്ടലായിട്ട് ഷിബിച്ചാൻ പറഞ്ഞ പോലെ ആസ് എ ഹോൾ എടുക്കുമ്പോഴാണ് ഇതിന്റെ അർത്ഥം തികഞ്ഞു വരിക എന്നുള്ളത് മനസ്സിലാക്കുന്ന കാര്യത്തെക്കുറിച്ച് മാത്രമേ പറഞ്ഞു. അപ്പോഴാണ് മാത്തു പറഞ്ഞത് അങ്ങനെയല്ല ബൈബിൾ എടുക്കേണ്ടത്, ബൈബിള് വചനം ഓരോ ഏ, അങ്ങനെ വാക്കല്ല, പക്ഷെ എനിക്ക് ബൈബിൾ നോക്കി വായിക്കാൻ അറിയില്ല എന്ന നിലയ്ക്ക് അല്ലെങ്കിൽ ഗ്രഹിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് ബ- മാത്തുവിന്റെ സ്റ്റേറ്റ്മെന്റ്. അപ്പൊ അത് മാത്രമേ ഞാൻ അവിടെ മാത്രമേ ഉള്ളൂ. കാരണം ഞാൻ പറഞ്ഞത് വിഗ്രഹാർപ്പിത ഭക്ഷണത്തെക്കുറിച്ച് മാത്രമാണ്. കാരണം വിഗ്രഹം എന്നുള്ള കൺസെപ്റ്റ് തന്നെ Christian കൺസെപ്റ്റിൽ അത് എടുക്കാൻ പറ്റില്ല. കാരണം ഒരു ദൈവം അവിടെ ഉണ്ടെങ്കിൽ അതിനെ കോമ്പറ്റ് ചെയ്യാൻ ഒരു വിഗ്രഹത്തിന് സഹായിക്കില്ല. അപ്പൊ അത് തന്നെ ആ വിഗ്രഹം എന്നുള്ളതോ അതിന്റെ പൂജാതി കർമ്മങ്ങളോ ഒന്നും തന്നെ റെലവെന്റ് അല്ല. കാരണം ദൈവത്തിനെ കോമ്പറ്റ് അല്ല. അങ്ങനെ അതാണ് ബൈബിൾ മുന്നോട്ട് വെക്കുന്ന സാരം. ഇതാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ അത് തെറ്റാണോ ശരിയാണോ? അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കിയത്. എൻ്റെ മനസ്സിലാക്കൽ തെറ്റാണെങ്കിൽ അത് തീർച്ചയായിട്ടും സാരാഗ്രഹി പറയുകയാണെങ്കിൽ ഞാൻ തിരുത്താൻ തയ്യാറാണ്, മനസ്സിലാക്കാൻ മാറ്റി മനസ്സിലാക്കാൻ തയ്യാറാണ്. അല്ല ദൈവത്തിന് സമാനമായിട്ടുള്ള, ഓ എൻ്റെ മാത്തു എന്തു എത്ര പിടയ്ക്കുന്നേ? ആ ഇയാൾ പറയട്ടെ, ഉം, വിഗ്രഹം ഇത് ദൈവത്തിന് ഇക്വലന്റ് ആയിട്ടുള്ള വിഗ്രഹാർപ്പിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിന് ഇക്വലന്റ് ആയിട്ടുള്ളൊരു ആ, മറ്റേ കൂതാശ അല്ലെങ്കിൽ അതൊരു എന്താ പറയുക ലാസ്റ്റ് സപ്പർ പോലെയൊക്കെ നിങ്ങൾക്ക് ആക്കാമെങ്കിൽ അത് ഞാൻ എടുക്കാൻ തയ്യാറാ. അങ്ങനെ അണ്ടർസ്റ്റാൻഡിങ് വെക്കാം. അത് അത്രേ ഞാൻ ചോദിക്കുന്നുള്ളൂ. I'm done.
അങ്ങനെ ഇല്ലെന്ന്, ഇത് പല അണ്ടർസ്റ്റാൻഡിങ് ഉള്ളവരുണ്ട്.
ബസ്.
ഇപ്പൊ അങ്ങനെ മനസ്സിലാക്കുന്നവരുണ്ട്. അവർ ഓടുകയും പേടിക്കുകയൊക്കെ ചെയ്തോട്ടെന്നാ പൗലോസ് പറയുന്നത്. അല്ലാതെ റിയൽ അണ്ടർസ്റ്റാൻഡിങ് വരുന്നവന് ഓടുകയും വേണ്ട പേടിക്കുകയും വേണ്ട, രണ്ടും അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അത് പല അണ്ടർസ്റ്റാൻഡിങ്ങുള്ള അവനെ ബലഹീന സഹോദരൻ എന്നാ വിളിക്കുന്നത്. ബലഹീന സഹോദരനുള്ള ഉപദേശമുണ്ട്, ബലമുള്ളവർക്കുള്ള ഉപദേശമുണ്ട്. മനസ്സിലായോ? അപ്പം മാത്തു ബലഹീനരുടെ ഒരു കോണ്ടെക്സ്റ്റിലാണ് എടുക്കുന്നത്, അത്രേ ഉള്ളൂ. അപ്പൊ മാത്തുവിനെ നമ്മളൊരു ബലഹീന സഹോദരനായിട്ട് കാണുകയും അവനെ കരുതുകയും ചെയ്യണം. അല്ല അവനെ ആക്രമിക്കുകയല്ല വേണ്ടി.
ആ
നമ്മുടെ മാത്തു ഒരു ബലഹീനനാണ്.
ആ ഈ ഞാൻ ബലഹീന സഹോദരനാണല്ലോ. അപ്പൊ ഓക്കെ, വിഗ്ര അതായത് പാസ്റ്റർ കോട്ട് ചെയ്ത് കറക്റ്റ് ആണ്. ഒന്ന് കൊറിന്ത്യൻസ് എട്ട് നാലിൽ ഇങ്ങനെയാ പറയുന്നത്, വിഗ്രഹങ്ങൾക്ക് അർപ്പിച്ച ഭക്ഷണ സാധനങ്ങളെ പറ്റിയാണെങ്കിൽ ലോകത്തിൽ വിഗ്രഹങ്ങളൊന്നും വിഗ്രഹമെന്നൊന്നില്ലെന്നും ഏകദൈവമല്ലാതെ മറ്റൊരു ദൈവമില്ലെന്നും നമുക്കറിയാം. അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോഡ് എന്ന് പറയുന്നത് ഒന്ന് മാത്രമേ ഉള്ളൂ. ആ ഏകസത്യ ദൈവമല്ലാതെ മറ്റൊരു ഇത് ഈ അജ്ഞത കൊണ്ടാണ് മനുഷ്യൻ ഇത് പ്രവർത്തിക്കുന്നത്. അതാണ് അതിന്റെ തിയോളജിക്കൽ അല്ലെങ്കിൽ എന്താ പറയാ ഹയർ അണ്ടർസ്റ്റാൻഡിങ്. അതിനെ ഞാൻ റെഫ്യൂട്ട് ചെയ്യുന്നില്ലല്ലോ പാസ്റ്ററെ. നമ്മൾ സംസാരിക്കുന്ന ഏതാ? ഈ ഒന്ന് കൊറിന്ത്യൻസ് പത്തിനകത്ത് പറഞ്ഞ കാര്യങ്ങളെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഒന്ന് കൊറിന്ത്യൻസ് പത്തിനകത്ത് ഇസ്രായേലിന് മുമ്പിൽ ദൈവം പ്രവർത്തിച്ച അത്ഭുതകരമായ പ്രവൃത്തിയെ കുറിച്ച് അതാ അതാ പറയുന്നത്. ഇപ്പൊ എന്താ പറയുന്നത്?
എടോ എട്ട് മാത്തു, എട്ട് കഴിയാതെയാണോ പത്ത്? തെയ് കഴിയാതെയാണോ തിത്തൈ? നിങ്ങൾ എട്ട് കഴിഞ്ഞിട്ട് വേണ്ട പത്ത് വായിക്കാൻ. ഇത് എട്ടില്ല, നിങ്ങൾ നേരെ പത്തിലോട്ട് ഞെട്ടറ്റ് വീഴുകയാണ്.
അല്ല ഈ- അല്ല പാസ്റ്റർ, നമ്മളത് ഡിസഗ്രി ചെയ്യുന്നില്ലല്ലോ. അതായത് വിഗ്രഹത്തിന് അർപ്പിച്ച ഭക്ഷണം കഴിക്കുന്നതിൽ തെറ്റുണ്ടോ?
അപ്പൊ അതുകൊണ്ട് കാര്യമില്ല സഹോദരൻ. ഇത് പുരോഗമനാത്മകമായിട്ട് നമ്മൾ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കിയിട്ട് അടുത്ത് വായിക്കണം. അപ്പൊ അത് നമ്മൾ ഉൾക്കൊള്ളണം. ഇപ്പൊ ഒന്നിലും രണ്ടിലും മൂന്നിലും ഒക്കെ പഠിച്ച പാഠങ്ങൾ നമ്മൾ ആ അതിന്റെ അടിസ്ഥാനത്തിലല്ല അഞ്ചിൽ പഠിക്കുന്നത്, പിന്നെ ഏഴിൽ പഠിക്കുന്നത്.
ആ ഇത് അപ്പൊ പാ- പാസ്റ്ററെ, ഓക്കെ, ഞാൻ എഗ്രി ചെയ്യുന്നു.
അങ്ങനെയല്ലാതെ
അതായത് എട്ടിനകത്ത് പറയുന്ന വിഗ്രഹാരാധന നടത്തിക്കോ ഊവേ എന്നല്ലല്ലോ.
ഏ, മാത്തു ഇതാണ് പറഞ്ഞത്, ഈ ബലഹീന സഹോദരന്മാരെ ഉപദേശിക്കാൻ നിന്നിട്ട് കാര്യമില്ലെന്ന് പൗലോസ് പറയുന്നുണ്ട്. അത് ഞാൻ വേണം കാണിക്കാം. ഇത് കാരണം ഈ പറയ അതായത് എടോ ഇങ്ങനെ ഒരു വിഗ്രഹം ഇല്ല, ഇങ്ങനെ ഒരു കോപ്പും ഇല്ലെന്ന് പറഞ്ഞു കഴിയുമ്പോ പിന്നെ പത്താം അധ്യായത്തിലെ ഉമ്മാക്കേണ്ടത് എന്തിനാ പേടിക്കുന്നത്? അങ്ങനെ ഒരു സാധനം ഇല്ലെന്ന് ഓൾറെഡി പറഞ്ഞു വെച്ചിരിക്കല്ലേ.
വിഗ്രഹാരാധന ഇന്ന് വൈകുന്നേരം പോകുന്നില്ല.
ആ,
പക്ഷേ
ഇക്കാക്കയ്ക്ക് മനസ്സിലായി, മാത്തൂന് മനസ്സിലാകുന്നില്ല. എന്താ ഗതികേടെന്ന് ഓർത്തു.
ബിബ്ലിക്കലി ഞാൻ ഡിസഗ്രി ചെയ്യുന്നുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് വിഗ്രഹാരാധന എന്നൊന്നില്ല എന്നുള്ള ഒരു, അതായത് ദൈവം എന്ന് പറഞ്ഞാൽ ഒന്ന് മാത്രമേ ഉള്ളൂ, മനുഷ്യന്റെ അജ്ഞതയാണ്. പക്ഷെ ദൈവത്തിന് കൊടുക്കേണ്ട സ്ഥാനം മനുഷ്യൻ മറ്റു വസ്തുക്കൾക്ക്, സൃഷ്ടികൾക്ക് കൊടുക്കുമ്പോൾ അവിടെ വിഗ്രഹങ്ങളായിട്ട് അവ മാറുന്നുണ്ട് എന്നൊരു അണ്ടർസ്റ്റാൻഡിങ് ആണ്. അപ്പൊ നമ്മൾ ആ ഒരു വിഷയത്തിൽ നിന്ന് ഒത്തിരി ഡീവിയേറ്റ് ചെയ്തു
അല്ല, അതൊക്കെ ബൈബിളിൽ എവിടെ എഴുതി വെച്ചിരിക്കുന്നത് അങ്ങനെ?
നമ്മൾ പോയത്.
പോക്കാ.
അല്ല, പക്ഷെ ഈ ഒരു കേസ് കേട്ടിട്ട് നമ്മൾ പറഞ്ഞു വന്നത് ഞാനും പിന്നെയായിട്ടുണ്ടായിരുന്ന ആർഗ്യുമെന്റിന്റെ കോണ്ടെക്സ്റ്റ് ബ്ലസ്സം പറഞ്ഞതാണ്. അതായത് ഈ പഴയ നിയമത്തിനകത്ത് ആഗ്നേയ സർപ്പങ്ങളെ വിട്ട് കടുപ്പിച്ചു എന്ന് പറഞ്ഞ സാജൻ ചേട്ടൻ എടുത്ത് വീശ വീശിയ വടിക്ക് ഇത് അവര് തന്നെ ചെയ്ത തെറ്റിന് അവര് സ്വയമായിട്ട് ഏറ്റുവാങ്ങിയ കോൺസിക്വൻസ് ആണ് എന്ന് സ്ലീഹ പറഞ്ഞു. ആര്? പൗലോസ് സ്ലീഹ. എവിടെയാ പറഞ്ഞതെന്ന് വെച്ചാൽ ഒന്ന് കൊരിന്ത്യൻസ് പത്തിൽ. അത് യഹോവ പാമ്പിനെ വിട്ട് കടുപ്പിച്ച് കൊല്ലുകയല്ലായിരുന്നു, ഇവര് തെറ്റ് ചെയ്തുകൊണ്ടാണ് ഇവർ ഈ പ്രശ്നത്തിലൂടെ കടന്നുപോയെന്നാണ് സ്ലീഹ എഴുതി വെച്ചത്. ആ സാധനം ഞാൻ പറയുമ്പോ ആ, അതിന് വേണ്ടിയിട്ടാണ്, അതായത് സ്ലീഹ പറഞ്ഞിട്ടുണ്ട് ഇത് ദൈവം അവരെ ശിക്ഷിച്ചത് ഇന്ന പ്രശ്നങ്ങൾ കൊണ്ടാണ്, അവര് കുതി ഡാൻസ് കളി, മദ്യപാനം, വ്യഭിചാരം ഇതൊക്കെ അവർ ചെയ്ത് അവര് തെറ്റുകൾ ചെയ്തത് കൊണ്ടാണ് ശിക്ഷ ഏറ്റുവാങ്ങിയത് എന്നുള്ള ഒരു കാര്യം സ്ലീഹ എഴുതി വെച്ചിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അതിനാണ് ബിന്നി
എന്നിട്ട് ഇപ്പൊ ഈ ഡാൻസ് കളിക്കുന്നവർ ഒന്നും എന്നെ ഒന്നും വരാത്ത.
ആ പിന്നെ അവിടെ കിടന്ന് ഡാൻസ് കളിച്ച് ഉരുണ്ട്, അതായത് വിഗ്രഹാരപ്പിത ഭക്ഷണം കഴിക്കാം എന്നുള്ളതാണ് അവന്റെ തീം. ഇതൊന്നും അല്ലാന്നൊന്നും ഞങ്ങൾക്ക് ആർഗ്യുമെന്റ് ഇല്ല. ബൈ the way, സ്ലീഹ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, പണ്ട് പാമ്പിനെ വിട്ട് കടുപ്പിച്ചു എന്ന് പറഞ്ഞത് ദൈവം തന്നെയാണെന്നും അത് തെറ്റ് ചെയ്തപ്പോ കൊടുത്ത ശിക്ഷയാണെന്നും സ്ലീഹ പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്ന ഒരു ഫാക്ടേ പറഞ്ഞിട്ടുള്ളൂ. ജി- പാസ്റ്ററുടെ മുതിർന്ന ശിഷ്യനായിട്ടുള്ള ചെറിയാച്ചായൻ എന്താ പറഞ്ഞതെന്നറിയോ? ആ അവിടെ ആ കഥയിലെ സംഭവ സംഹാ സംഹാരകനില്ലേ, തെറ്റ് ചെയ്തവന്മാരെ കൊന്ന, അതാണ് യഹോവ എന്നാ പറഞ്ഞത് ചെറിയാച്ചായൻ. എന്നിട്ട് പിന്നെ പുള്ളി ഇറങ്ങിപ്പോയി. പിന്നെ കുറച്ചും കൂടെ ഇരുന്ന് ഫൈറ്റ് ചെയ്തു. സാജേട്ടൻ പിന്നെ മുളക് പൊടി വാരിയിട്ട് ഓടി. അതൊക്കെയായിരുന്നു അവസ്ഥ.
ഇത് കഴിഞ്ഞോ മാത്തു?
സംസാരിച്ചോ സംസാരിച്ചത് ഞാൻ വിട്ടു.
ചോദിക്കാനുണ്ടായിരുന്നല്ലോ. ഞാൻ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് അണ്ടർസ്റ്റാൻഡിങ് ആണോ ഇല്ലയോ എന്നുള്ളത്. എന്തായാലും അത് അണ്ടർസ്റ്റാൻഡിങ് ആണ് എന്ന് സാരാഗ്രഹി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ I am happy. ചോദിച്ചേ വായിച്ചാ ഞാൻ ബൈബിള് വായിച്ചാലും മനസ്സിലാകും അല്ലേ എന്നല്ലേ ഞാൻ ഗ്രഹിക്കേണ്ടത്?
ബൈബിൾ അത്ര പ്രയാസമുള്ള പുസ്തകമൊന്നുമല്ല. ബൈബിൾ മനസ്സിലായിരിക്കാൻ മാത്രം പിന്നെ റോക്കറ്റ് സയൻസ് ആണ് എഴുതിയത്.
Thank you.